Hi all, I'm Joseph. ഒരു കൂടി സി സി ഇൻവെസ്റ്റ്മെന്റ്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മിക്ക ഇൻവെസ്റ്റേഴ്സും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ വളരെ ശങ്കിച്ച് കിടക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. മ്യൂച്വൽ ഫണ്ടിൽ ഞാൻ എൻ്റെ പണം നിക്ഷേപിക്കുവാണെങ്കിൽ അത് ലോക്കായി പോവുമല്ലോ, അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോവില്ലോ, അങ്ങനെയുള്ള പേടികൾ ഉണ്ടാവും. ഒരു വസ്തുത വെച്ചാൽ നമ്മുടെ പണം നമ്മൾ ബാങ്കിൽ നിക്ഷേപിക്കുന്ന അതേ ഇത് തന്നെയാണ് മ്യൂച്വൽ ഫണ്ടിൽ. നമ്മുടെ ബാങ്കിലെ നിക്ഷേപം ഒരു സേവിങ് ആണ്. സേവിങ് അത് ഐഡിലായിട്ട് കിടക്കുന്നു. മ്യൂച്വൽ ഫണ്ടിൽ അത് അത് നിക്ഷേപമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അത് മാർക്കറ്റിൻ്റെ വോൾട്ട് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവിടെ മ്യൂച്വൽ ഫണ്ടിലെ നിക്ഷേപത്തിൽ ആ റിസ്ക് കുറക്കാനാണ് മിക്ക ഫണ്ട് മാനേജേഴ്സും നമ്മൾ ഗ്രൂപ്പ് ഓഫ് സെക്ടറുകൾ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതുമൂലം റിസ്ക് കുറക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഈ നിക്ഷേപത്തിൽ ഒരിക്കലും നമ്മുടെ പണം ലോക്കായി പോകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ പ്രതിപാദിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ നമ്മുടെ അക്കൗണ്ട്, നമ്മൾ ഹാർഡായിട്ട് ഏൺ ചെയ്ത പണം നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇടുവാണെങ്കിൽ അതൊരിക്കലും ലോക്കായി പോവില്ല. കാരണം അത് നിക്ഷേപമായിട്ട് മാറുക എന്നുള്ളതാണ്. ഇത് മാനേജ് ചെയ്യുന്നത് ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫണ്ട് മാനേജേഴ്സാണ് ഓരോ ഫണ്ട് ഹൗസിൽ ഉള്ളത്. അവരാണ് നമ്മുടെ ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തെ സംഗതി, നമ്മുടെ ഈ നിക്ഷേപിച്ച പണം നമ്മുടെ കയ്യെത്തും ദൂരത്ത് തന്നെയാണ്. ഏതൊരു സമയത്ത് വേണമെങ്കിലും നമുക്ക് ആ പണം നമുക്ക് ലിക്വിഡേറ്റ് ചെയ്യാൻ എടുക്കാൻ സാധിക്കുന്നു. അത് എന്ന് ലിക്വിഡേറ്റ് ചെയ്യുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. മാർക്കറ്റ് വാല്യൂ അനുസരിച്ചാണ് ഈ ഫണ്ട് വരുന്നതെന്നുള്ള കാര്യമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ മാർക്കറ്റ് ഓവർ the period long കൂടുകയും കുറയുകയും ചെയ്യാം. അപ്പോൾ ആ ആ ഒരു സമയത്തുള്ള ഫ്ലക്ച്വേഷൻസ് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിനെ ബാധിക്കുന്നതാണ്. ഇത് പാർഷ്യലായിട്ടോ ഫുള്ളായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മ്യൂച്വൽ ഫണ്ടിനെ നമുക്ക് ക്യാഷാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ നിക്ഷേപിച്ച ആ എ എം സിയിൽ അല്ലെങ്കിൽ ആ ഫണ്ട് ഹൗസിൽ മറ്റൊരു ഫണ്ടിലേക്ക് സ്വിച്ച് ചെയ്യുവാനുള്ള ഓപ്ഷനും ഇതിൽ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ പണം ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുമ്പോൾ നമുക്കൊരു പാസ്ബുക്കിൽ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻ്റായിട്ട് നമ്മുടെ നിക്ഷേപങ്ങൾ നമുക്ക് രേഖപ്പെടുത്തി തരുന്നത് പോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിലെ നമ്മുടെ നിക്ഷേപങ്ങളും അല്ലെങ്കിൽ റിട്ടേൺസും അതോടൊപ്പം തന്നെ ഗ്രോത്തും കാര്യങ്ങൾ ഡെയിലി വൈസ് നമുക്ക് സ്റ്റേറ്റ്മെൻ്റായിട്ട് അല്ലെങ്കിൽ കാണാൻ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ നമ്മൾ ആപ്പ് കൊടുക്കുന്ന ആപ്പിലൂടെ നമുക്ക് എല്ലാവർക്കും ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള സംശയങ്ങളൊന്നും നമ്മുടെ ഇതിൽ വേണ്ട. മ്യൂച്വൽ ഫണ്ടിലെ നമ്മുടെ നിക്ഷേപം ഒരിക്കലും നമ്മുടെ പണം ലോക്കായി പോകുന്നില്ല. അത് നിക്ഷേപമായിട്ട് മാറുന്നു. അത് ഇൻഫ്ലേഷനെ മീറ്റ് ചെയ്യുന്ന ലോങ് ദീർഘകാലത്തേക്ക് നോക്കുകയാണെങ്കിൽ വോളറ്റാലിറ്റി ഓവർകം ചെയ്ത് നല്ല രീതിയിൽ റിട്ടേൺസ് തരാൻ സാഹചര്യം ഒരുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ നിക്ഷേപങ്ങളെല്ലാം നമ്മൾ ലോങ്ങർ ടൈം കൊടുത്ത് നിക്ഷേപം നല്ല രീതിയിൽ വളർത്താൻ എല്ലാവർക്കും കഴിയട്ടെ ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. Thanks thanks for watching.